ദേ, ഈ നെക്ലസ് നോക്കിക്കേ, എന്തൊരു പൊലിമയാണല്ലേ. Stylish look and feel.
Light weight ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച ശേഖരം, ട്രിനിറ്റി ജുവലേഴ്സ്, തോപ്പുംപടി.
ട്രിനിറ്റി, കൊച്ചിക്കാരുടെ പ്രിയപ്പെട്ട ജ്വല്ലറി.
കോതമംഗലം സെന്റ് Augustine's girls higher secondary സ്കൂളിൽ മെറിറ്റ് ഡേ സംഘടിപ്പിച്ചു. എറണാകുളം ജില്ലയിൽ തുടർച്ചയായി S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാലയമാണ് കോതമംഗലം സെന്റ് Augustine's girls higher secondary school. മികച്ച വിജയം നേടിയ കുട്ടികളെ അനുമോദിക്കുന്നതിനായി നടത്തിയ merit day advocate Dean Kuriakose M P ഉദ്ഘാടനം ചെയ്തു. School manager provincial superior sister Maria Merina C M C അധ്യക്ഷത വഹിച്ചു. കോതമംഗലം ഡിഇഒ മധുസൂദനൻ ടി വി മുഖ്യപ്രഭാഷണം നടത്തി. കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ advocate Jose Varghese, K V Thomas, school principal sister Liz Maria, H M sister Rini Maria, P T A president Sony Mathew Pampackal, Kumari Archana M Nambiar, Kumari an Teras Biju എന്നിവർ സംസാരിച്ചു.
വലിയ ഒരു വിജയം, എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ വിജയം എന്നിവിടെ സൂചിപ്പിച്ചു. നാനൂറ്റി പതിനഞ്ച് വിദ്യാർത്ഥികൾ എസ് എസ് എൽ സി പരീക്ഷ എഴുതി. നൂറ്റി ഇരുപത്തി മൂന്ന് ആളുകൾ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കി. നാൽപ്പത്തിരണ്ട് ആളുകൾക്ക് ഒൻപത് എ പ്ലസ് കിട്ടി. ഹയർ സെക്കൻഡറി തലത്തിൽ കേവലം ഒരാൾ മാത്രമാണ് ചെറിയ വ്യത്യാസത്തിൽ പരാജയപ്പെട്ടു പോയത്. ബാക്കി മുഴുവൻ ആളുകളും നല്ല വിജയം കരസ്ഥമാക്കി. അറുപത്തിരണ്ട് എ പ്ലസും പതിനാറ് ഒൻപത് എ പ്ലസും ഏറ്റവും അഭിമാനിക്കത്തക്ക വിജയമാണ്. ഈ അവസരത്തിൽ നിങ്ങളോടൊത്ത് ആയിരിക്കാൻ, ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്.
News bureau, Kothamangalam.